എന്റെ പേര് ആഗ്നേയ, പറശ്ശിനിക്കടവ് HSൽ പഠിക്കുന്നു. കുമാരനാശാന്റെ ജീവിതം ആസ്പദമാക്കി എഴുതിയ കുമാരു 26 മണിക്കൂർ എന്ന MA സിദ്ദിഖിന്റെ നോവലിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നോവലിൽ കുമാരനാശാന്റെ മരണം ഒരു കൊലപാതകമാക്കിയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. സൗമിക എന്ന ഒരു ഭാവനാത്മകമായ ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമകാലിക പ്രശ്നങ്ങളെയും ജാതിമത ഭേദഗതികളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് MA Siddique ഈ ഒരു നോവൽ രചിച്ചിട്ടുള്ളത്. ആശാന്റെ കൃതികളെയും അന്നത്തെ രചനാരീതികളെയും അന്നത്തെ കാലഘട്ടത്തെയും എല്ലാം ഈ കൃതികളിൽ പരാമർശിച്ചിട്ടുണ്ട്. ആശാന്റെ പ്രസിദ്ധമായ രണ്ട് കൃതികളായ നളിനി, ലീല എന്നീ കഥാപാത്രങ്ങൾ എഴുതാനുണ്ടായ സാഹചര്യങ്ങളും ഈ നോവലിൽ അദ്ദേഹം വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ നോവലിൽ ഒരു സാങ്കല്പിക കൊലപാതകിയെയും കൊലപാതകവും അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ ആ കൊലപാതകി എങ്ങനെയായിരിക്കും ആശാനെ പിന്തുടർന്നിട്ടുണ്ടാവുക? എന്തായിരിക്കും ആ കൊലപാതകിയെ നിയോഗിച്ചവരുടെ ഉദ്ദേശം? അങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഈ നോവലിൽ പരാമർശിച്ചിട്ടുണ്ട്. നോവലിസ്റ്റ് പല്ലയാറ്റിലെ ആ വളവ് സന്ദർശിക്കുകയും അവിടെ നിന്ന് ഈ ആശാൻ 26 മണിക്കൂർ ഉണ്ടായിരുന്നു എന്നും സൗമിക ആശാന്റെ അടുക്കൽക്കേക്ക് നീന്തി എത്തിയിരുന്നു എന്നും ഈ നോവലിൽ പറയുന്നു. അപ്പോൾ സൗമിക കൊലപാതകിയുടെ കുപ്പായം അഴിച്ചു വയ്ക്കുകയാണ്. ആശാന്റെ പ്രസിദ്ധമായ ഒരു കവിതയാണ് ചണ്ഡാല ഭിക്ഷുകി. ചണ്ഡാല ഭിക്ഷുകിയിലെ ജാതിമത ഭേദഗതികളെക്കുറിച്ചും ഈ നോവലിൽ കൂടുതലായി പരാമർശിച്ചിട്ടുണ്ട്. കൂടുതലായി ഈ നോവലിൽ സൗമിക എന്ന കൊലപാതകി അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച്, ആ കഥാപാത്രത്തിലുണ്ടാക്കുന്ന ചിന്തകളും കാര്യങ്ങളുമൊക്കെയാണ് ഈ നോവലിൽ കൂടുതലായി പറയുന്നത്. ഡോക്ടർ MA Siddique കുമാരനാശാനെ അടുത്തറിയുന്ന ഒരു നോവൽ ആണ് ഇത്. ഈ നോവലിലൂടെ കുമാരനാശാന്റെ ജീവിത ചരിത്രത്തെയും ജീവിതത്തിൽ ഉണ്ടാക്കിയ കാര്യങ്ങളെയും സംഭവങ്ങളെയും ഒക്കെയാണ് ഡോക്ടർ MA Siddique ഈ നോവലിലൂടെ പറയുന്നത്.